അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നിക്കാഹിന് മുമ്പുള്ള പ്രണയം ഇസ്ലാം എന്തു പറയുന്നു എന്നുള്ള കാര്യമാണ്. നമ്മളിവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇഷ്ടം, പ്രണയം, സ്നേഹം എന്നൊക്കെ പറയുന്നത് മനുഷ്യ ഹൃദയങ്ങളിൽ അള്ളാഹു നൽകിയ ഏറ്റവും മഹത്തായ അനുഗ്രഹമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ മനുഷ്യർക്ക് ഇഷ്ടമില്ല, അല്ലെങ്കിൽ സ്നേഹമില്ല, അല്ലെങ്കിൽ പ്രണയമില്ല, അങ്ങനെയുള്ളൊരവസ്ഥയാണെങ്കിൽ ഈ ലോകത്തിൻ്റെ ഇന്നത്തെ സിറ്റുവേഷൻ എന്തായിരിക്കും? എവിടെ ചെന്നാലും ദേഷ്യം പിടിക്കും, എല്ലാവരോടും കയർത്ത് സംസാരിക്കും, ആരെയും ബഹുമാനിക്കില്ല, ആരെയും റെസ്പെക്ട് ചെയ്യില്ല. ആ രൂപത്തിൽ നമ്മുടെ സമൂഹം ഒന്നടങ്കം കുട്ടിച്ചോറാകുന്ന രൂപത്തിലേക്കത് മാറും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഇഷ്ടത്തെയും സ്നേഹത്തെയും പ്രണയത്തെയുമെല്ലാം മനുഷ്യ ഹൃദയങ്ങളിലേക്ക് നൽകിയത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങളിൽ നിന്ന് നമ്മുടെ സമൂഹം രക്ഷപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇസ്ലാം ഒരിക്കലും ഒരാളെ പ്രണയിക്കുന്നതിനെ തൊട്ട് ഒരാളെ സ്നേഹിക്കുന്നതിനെ തൊട്ട് തടയുന്നില്ല. ഇസ്ലാം പ്രണയത്തിന് സ്നേഹത്തിന് വലിയ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. നമ്മൾ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു, നമ്മുടെ ഭാര്യമാരെ സ്നേഹിക്കുന്നു, നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നു, നമ്മുടെ ഗുരുനാഥന്മാരെ സ്നേഹിക്കുന്നു. ഇതൊക്കെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച അതിമഹത്തായ സ്നേഹമാണ്, ഇഷ്ടമാണ്. എന്നാൽ എവിടെയാണ് ഇസ്ലാം പ്രണയത്തെ വിലക്കുന്നത്? അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ്. നിക്കാഹ് എന്ന് പറയുന്ന ഏറ്റവും പവിത്രമായ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൽ വെച്ചിട്ടുണ്ട്. ഇസ്ലാമിലെ നിക്കാഹ് എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ പരസ്പരം കൂടിച്ചേരുന്ന ഒരു പ്രോസസ്സാണ്. നിക്കാഹിന് മുമ്പ് ഇസ്ലാം നിഷിദ്ധമാക്കിയ എല്ലാ കാര്യങ്ങളും നിക്കാഹിന് ശേഷം അവൻ അനുവദനീയമാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര മനോഹരമായിട്ടാണ് അതിനെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് നിക്കാഹിന് മുമ്പ് പ്രണയങ്ങളെല്ലാം നിഷിദ്ധമാകുന്നതെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇസ്ലാമികമായ മൗലികമായിട്ടുള്ള പല പ്രിൻസിപ്പിൾസും അതിലടങ്ങിയിട്ടുണ്ട്. ഒരു അന്യ സ്ത്രീയും അന്യ പുരുഷനും ഒരു സ്ഥലത്ത് തനിച്ചായിരുന്നാൽ അവിടെ മൂന്നാമനായി ഒരാൾ കൂടി വരുന്നുണ്ട്. അവനാണ് പിശാച് എന്ന് പറയുന്നത്. ഈ പിശാച് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ സംഭവിക്കാൻ പോകുന്നത് നമുക്കൊരിക്കലും പറയാൻ സാധ്യമല്ല. ആ രൂപത്തിൽ ആ രംഗം വഷളാക്കാൻ അവന് സാധ്യമാണ്. അതുകൊണ്ടാണ് ഇസ്ലാം പറയുന്നത് നിക്കാഹിന് മുമ്പ് അന്യ ആണും അന്യ സ്ത്രീയും ഒരിക്കലും ഒരു സ്ഥലത്ത് തനിച്ചാകരുത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തി, വലാ തഖറബു സിന, വ്യഭിചാരത്തോട് നിങ്ങൾ അടുക്കുക പോലും ചെയ്യരുത്. വ്യഭിചാരം ചെയ്യരുത് എന്നല്ല പറഞ്ഞത്, നിങ്ങൾ വ്യഭിചാരത്തോട് അടുക്കുക പോലും ചെയ്യരുത് എന്നാണ്.
നിഷിദ്ധമായ എന്തിലേക്കെല്ലാമുള്ള നോട്ടങ്ങളുണ്ടോ, സ്പർശനങ്ങളുണ്ടോ, നടത്തങ്ങളുണ്ടോ, അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു നിഷിദ്ധമാക്കി. ഇപ്പോൾ നിക്കാഹിന് മുമ്പ് തന്നെ നിങ്ങൾക്കൊരു പ്രണയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് മാറ്റണം. നിങ്ങൾ ആ പ്രണയത്തെ ഹലാലാക്കാൻ വേണ്ടി ശ്രമിക്കണം. മേക്ക് it ഹലാൽ. അങ്ങനെ ഹലാലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ സ്വതന്ത്രമായിട്ട് നിങ്ങൾക്ക് പ്രണയിക്കാം, നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾക്ക് പ്രണയിക്കാം. അതാണ് ഈ ഇസ്ലാമിലെ ഏറ്റവും നല്ല ഇബാദത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാര്യയുമായി നിങ്ങൾ ചെലവഴിക്കുന്ന സമയമാണ്. ആ സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല പ്രതിഫലമാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റായ കൺസെപ്റ്റിൽ നിന്നൊക്കെ നമ്മൾ മാറി നിന്നുകൊണ്ട് നല്ലൊരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരണം. അതിനുവേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും? നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിലുള്ള നിങ്ങളുടെ ബന്ധങ്ങൾ, ഈ ബന്ധം അത് ഒറിജിനൽ ബന്ധമാണോ, അത് യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് പരിശോധിക്കുകയും എന്നിട്ട് നിങ്ങളുടെ കുടുംബവുമായും അവരുടെ കുടുംബവുമായും സംസാരിച്ച് ഒരു കോംപ്രമൈസിലെത്തി എത്രയും പെട്ടെന്ന് അത് ഹലാലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ നല്ലൊരു ജീവിതമായി നിങ്ങൾ മുന്നോട്ട് പോവുക. എന്നാൽ ഉറപ്പാണ് അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾക്കുണ്ടാകും. കാരണം ഈ നിക്കാഹ് നടക്കലോടുകൂടെ നിങ്ങൾ സംരക്ഷിക്കാൻ പോകുന്നത് രണ്ട് വ്യക്തികളെയാണ്, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒന്ന് നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ രക്ഷിക്കുന്നു, നിങ്ങളുടെ ഭാര്യയെ ശരീരത്തെ നിങ്ങൾ രക്ഷിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വലിയ പ്രതിഫലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കർമ്മത്തെ വലിയ പുണ്യകർമ്മമായിട്ട് തന്നെ പരിശുദ്ധമായ ഖുർആനിലും ഹദീസിലും എല്ലാം പറഞ്ഞതായി കാണാൻ സാധിക്കും. അത്തരത്തിൽ നല്ലൊരു പുതിയ ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വിവാഹപ്രായമെത്തിയ ഇണകൾ ലഭിക്കാത്ത സ്ത്രീ പുരുഷന്മാർക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ലാഹിക്കായ ഇണകളെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.